ഷിരൂരിൽ നിന്ന്. ബൈജു, പലതരത്തിലുള്ള അനുമാനങ്ങളുണ്ട്. ഇതിൽ ഒന്ന്, ഈ ഇപ്പോഴും സംഘം, ദൗത്യ സംഘം പ്രതീക്ഷിക്കുന്നത് ഈ കുന്നിടിഞ്ഞെത്തി ആ മൺകൂനയ്ക്കടിയിൽ Arjun ഉണ്ട് എന്നുള്ളതാണോ, അതോ ഈ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ശക്തമായ കുത്തൊഴുക്കുള്ള ഒരു പുഴ കൂടിയാണ്, ശക്തമായ മഴ പെയ്തൊരു സാഹചര്യമുണ്ട്, അത്തരത്തിൽ Arjun ഒഴുകിപ്പോയിട്ടുണ്ടാകാനുള്ളൊരു സാഹചര്യം, സാധ്യത, അതിനെ എത്രത്തോളം കണക്കിലെടുക്കുന്നുണ്ട്?
ആര്യ, ഈ ലോറിക്കകത്ത് തന്നെ Arjun ഉണ്ട് എന്നൊരു നിഗമനമാണ് ഇവിടെ നിന്നും ഇവർ രക്ഷാസേന പങ്കുവെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലോറി കണ്ടെത്തിയാൽ അർജുനെ കണ്ടെത്താൻ ആകും എന്ന ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് അവരുള്ളത്. വിനീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെയും ബന്ധുക്കൾക്കൊക്കെ വലിയ ആ പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരു ആ രീതിയിലുള്ള ഒരു അവസ്ഥയിലൂടെ, മാനസികാവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഇനിയിപ്പോൾ അവസാനമായി ഒരു നോക്ക് കാണാൻ അർജുനെ കാണാൻ പറ്റുമോ? അതാണ് ഇപ്പോൾ ഉയരുന്ന ഏറ്റവും വലിയ ചോദ്യം. നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിലും ആ അർജുനെ ജീവനോടെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും, അത്തരത്തിലുള്ള വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അതൊക്കെ ആ വലിയ തോതിലുള്ള ഒരു ചോദ്യചിഹ്നമായി മാറുന്നു. അപ്പോഴും നമുക്ക് അവസാനമായി ഒരു നോക്ക് കാണാൻ അർജുനെ കണ്ടെത്താൻ പറ്റുമോ? അതൊക്കെയാണ് ഇപ്പോൾ വലിയ തോതിലുള്ള ചോദ്യങ്ങളായി ഉയരുന്നത്. എന്തായാലും അർജുനൊപ്പം തന്നെ അത്ര തന്നെ പ്രാധാന്യത്തോടുകൂടി കർണാടക സ്വദേശികളായ രണ്ടുപേരും തമിഴ്നാട് സ്വദേശിയായ ഒരാളും ഇത്തരത്തിൽ പുഴയിൽ കാണാതായിട്ടുണ്ട്. അവരുടെയൊക്കെ ബന്ധുക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരും വലിയ നിരാശയിലാണ്. കാരണം വളരെ വൈകിപ്പോയി, ദിവസം വൈകിപ്പോയി. ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിനൊക്കെ നേരത്തെ വലിയ ആക്ഷേപം ഇത്തരത്തിൽ ഉയർന്നു വന്നതാണ്. ഏതായാലും ആ ഘട്ടമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രതീക്ഷ ഇതിൽ പുലർത്താൻ പറ്റുമോ എന്നത് വലിയ ചോദ്യചിഹ്നം തന്നെ തുടരുകയാണ്. എന്തായാലും ഇന്ന് ഇത്തരത്തിലുള്ള തെരച്ചിൽ ഊർജിതമായി തന്നെ ഉണ്ടാവും. നാവികസേനയായിരിക്കും ഇന്നത്തെ തെരച്ചിലിന് നേതൃത്വം നൽകുക. ഒപ്പം മറ്റ് രക്ഷാസേനാംഗങ്ങൾ, ദൗത്യ സംഘങ്ങൾ, ഒപ്പം നമ്മുടെ നാട്ടിൽ നിന്നെത്തിയ ഇത്തരത്തിലുള്ള സംഘടന, നിരവധി സംഘടനാ പ്രവർത്തകരുണ്ട്. അവരൊക്കെ ഇന്നത്തെ തെരച്ചിലിൽ പങ്കാളികളാകും. എന്തായാലും ഇന്ന് അർജുനെ കണ്ടെത്താൻ ആകും, കഴിയും എന്ന വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ഈ രക്ഷാ ദൗത്യമുള്ളത്. ഒപ്പം ബന്ധുക്കളും, ബന്ധുക്കൾക്ക് അല്പസമയം മുമ്പ് നമ്മൾ സംസാരിച്ചിരുന്നു. രഞ്ജിത്തൊക്കെ ഈ ദുരന്ത ഭൂമിയിലേക്ക് ഇപ്പോൾ അങ്ങോട്ടേക്ക് നീങ്ങിയിട്ടുണ്ട്. മറ്റ് ഈ സൈന്യത്തിന്റെ ഒരു സംഘവും ഇപ്പോൾ അല്പസമയം മുമ്പ് നമുക്ക് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഷിരൂരിലെ സ്ഥലത്ത് നിന്നും ആ ഭാഗത്തേക്ക് കടന്നുപോയിട്ടുണ്ട്. ഇതിനകത്ത് രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഏതായാലും നിരവധി ലോറികളും ഈ പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവരൊക്കെ ഈ ഗതാഗതം ഭാഗികമായി ഇത്തരത്തിൽ തുറന്നു കൊടുത്തിട്ടുണ്ട്. അവർ രാത്രി വാഹനങ്ങൾ കടത്തിവിട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ഇപ്പോൾ പ്രദേശത്തുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. ഏതെങ്കിലും കാരണവശാൽ മണ്ണിടിച്ചിലുണ്ടായാൽ അത് വലിയ അപകടം വീണ്ടും ക്ഷണിച്ചു വരുത്തുന്ന പോലെയാകും. അതുകൊണ്ട് തന്നെ വളരെ ജാഗ്രതയോടുകൂടിയാണ് ഈ കാര്യത്തിൽ കൈകാര്യം ചെയ്തത്. പക്ഷെ അപ്പോഴും ഈ തിരച്ചിലിന് വലിയ ഇത്തരത്തിലുള്ള പോരായ്മകൾ നേരത്തെ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അത് വലിയ വിമർശനമായി കുടുംബം ഉന്നയിച്ചിട്ടുണ്ട്. സൈന്യം എത്താൻ വളരെ വൈകി. ഇതൊക്കെ ഈ രക്ഷാപ്രവർത്തനത്തിന് നമ്മുടെ പ്രതീക്ഷകളെല്ലാം അസ്തമിക്കുന്നിടത്തേക്കാണ് കാര്യങ്ങൾ എത്തിച്ചത്. എന്തായാലും അവസാനമായി അർജുനെ ഒരു നോക്ക് കാണാൻ, അതാണ് ഇനി ബന്ധുക്കൾ പറയുന്നത്. ഇന്ന് അതിന് നമുക്ക് സാധിക്കുമോ? അത് ഒരു ചോദ്യമായി തുടരുന്നു. ഏതായാലും അല്പസമയം കഴിഞ്ഞാൽ എട്ടര, ആ ഒരു എട്ടര എന്ന് പറയുന്ന സമയമാണ് ആ ദുരന്ത സമയം. വലിയ ആ കുന്ന് അപ്പാടെ ഇടിഞ്ഞ് താഴേക്ക് പതിച്ച ആ ഒരു സമയം എട്ടരയോട് അടുക്കുന്നു. ആ സമയത്താണ് അർജുനെ കാണാതായത്. എന്തായാലും ആ പുഴയിൽ ആ വലിയ തോതിലൊരു മല ഒരു മല ഒരു മല തന്നെ രൂപപ്പെട്ട ഒരു അവസ്ഥയാണുള്ളത്. ഈ മണ്ണ് മുഴുവൻ മാറ്റി ഇതിന് അടിത്തട്ടിലാണ് ഇത്രയും ഭാരമുള്ള ഇത്രയും മരം കയറ്റിക്കൊണ്ടുള്ള ഈ ലോറി, Arjun സഞ്ചരിച്ച ലോറി ഉള്ളതെങ്കിൽ അത് കണ്ടെത്തി പുറത്തേക്ക് എടുക്കേണ്ടതുണ്ട്. അത് എത്രത്തോളം ദുഷ്കരമാണെന്ന് നമുക്ക് അത് ആ വിവരങ്ങൾ അറിയുമ്പോൾ തന്നെ മനസ്സിലാക്കാം. എന്തായാലും Arjun ആ ലോറിക്കകത്ത് ഉണ്ട്, അതിന്റെ അകത്ത് തന്നെ ഉണ്ട് എന്ന ഒരു നിഗമനമാണ് ഇപ്പോൾ ഇവിടെ നിന്നും ഈ സൈന്യവും കരസേ നാവികസേനയും ഒക്കെ ഇത്തരത്തിൽ പങ്കുവെക്കുന്നത്. എന്തായാലും ഈ പ്രദേശത്ത് കാലാവസ്ഥ അത്ര അനുകൂലമല്ല ഇന്ന്. വലിയ തോതിലുള്ള കാറ്റ്, കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും അനുഭവപ്പെടാത്ത രീതിയിലുള്ള ശക്തമായ കാറ്റാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഒപ്പം മഴ നല്ല രാവിലെ മുതൽ തന്നെ ശക്തമായ മഴയാണ്. ഇപ്പോഴാണ് നേരിയ തോതിലുള്ളൊരു മഴയ്ക്ക് ശമനം ഉണ്ടായതെങ്കിലും വരും സമയങ്ങളിലും ശക്തമായ കാറ്റും മഴയും ഉണ്ടാകാനുള്ള ഒരു സാധ്യത തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഈ പുഴയിലെ തെരച്ചിൽ അത് ഏതെങ്കിലും തരത്തിൽ പ്രതികൂലമായി ബാധിക്കുമോ എന്ന ഒരു ആശങ്കയുണ്ട്. പക്ഷേ നിലവിൽ തിരച്ചിൽ പ്രതികൂല കാലാവസ്ഥയിലും തുടരും എന്ന് തന്നെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. എന്തായാലും ഒരു പത്ത് മണിയോട് കൂടിയാണ് ജില്ലാ ഭരണകൂടം ഇത്തരത്തിലൊരു യോഗം വിളിച്ചിട്ടുള്ളത്. അതിൽ ഇവരുടെ ബന്ധുക്കളും പങ്കെടുക്കുന്നുണ്ട്. ഏത് രീതിയിലാണ് ഇനി തുടർ പരിശോധന തെരച്ചിൽ നടത്തേണ്ടത് എന്നൊക്കെ യോഗത്തിൽ കൂടിയാലോചിച്ച് തീരുമാനമെടുക്കും. ഒരു ഭാഗത്ത് തിരച്ചിൽ തുടരുമ്പോൾ തന്നെ മറുഭാഗത്ത് ഈ ഉദ്യോഗസ്ഥ തലത്തിൽ ഇനി മുന്നോട്ട് ഏത് രീതിയിലൊക്കെയാണ് ഈ തെരച്ചിൽ നടത്തേണ്ടതെന്ന തീരുമാനമുള്ള കൂടിയാലോചനകളും ഉണ്ടായതും തെരച്ചിൽ ഊർജ്ജമായി തന്നെ ഇന്ന് നടക്കും. ഒപ്പം കരയിലുള്ള ചെറിയ ഒരു ഇരുപത് ശതമാനത്തോളം മണ്ണ് ഈ കരയിലുണ്ട്. ആ മണ്ണ് കുന്നിന് തൊട്ട് താഴെയായി. അവിടെയും ഇന്ന് ഒരു തെരച്ചിൽ ഉണ്ടാകുമെന്നാണ് രഞ്ജിത്തും അവരുടെ സംഘവും പറഞ്ഞത്. ആ പ്രദേശത്ത് കേന്ദ്രീകരിച്ച് ഒരു ഒരിക്കൽ കൂടി പരിശോധന നടത്തുമെന്നാണ്. അങ്ങനെയെങ്കിൽ ആ പ്രദേശത്ത് ഇവരുടെ ഒരു ഒരു നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നിന്ന് വന്ന ഉൾപ്പെടെയുള്ള ആളുകൾ ഇരുപത്തിയഞ്ചോളം പേർക്കാണ് ഇപ്പോൾ അനുമതിയുള്ളത്. നിരവധി ആളുകളാണ് ഇവിടെ ഈ ഷിരൂരിൽ ഇത്തരത്തിൽ ഈ സഹായത്തിനായി രക്ഷാപ്രവർത്തനത്തിനായി എത്തിയത്. പക്ഷെ അവരെല്ലാം ഈ പ്രദേശത്ത് കയറ്റിവിടുന്നില്ല. ഏതായാലും ജനപ്രതിനിധികൾ ഇടപെട്ട് ഇരുപത് പേർക്ക് അനുമതി നൽകിയിട്ടുണ്ട്. ഒപ്പം ഈ ബന്ധുക്കളുണ്ട്, അർജുന്റെ ബന്ധുക്കളുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ തമിഴ്നാട് സ്വദേശി ഇതിൽ കാണാതായിട്ടുണ്ട്. ഒരു ടാങ്കർ ലോറി ഡ്രൈവറാണ്. അദ്ദേഹം ഈ ഹോട്ടലിലേക്ക് ഈ ലോറി ഇവിടെ പാർക്ക് ചെയ്ത് ചായ കുടിക്കാൻ പോയ സമയത്താണ് ഈ അപകടമുണ്ടായത്. ലോറിയുടെ സിലിണ്ടർ ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ ഇന്നലെ പുറത്തിറങ്ങിയിരുന്നു. അത് രണ്ടു ദിവസം മുൻപാണ് ഇത്തരത്തിൽ ആ സിലിണ്ടർ ലഭിച്ചിരുന്നെങ്കിൽ ഇന്നലെ ദൃശ്യം പുറത്തിറങ്ങിയിരുന്നു. എന്തായാലും ഇന്നൊരു നല്ല വാർത്ത, അതായത് അർജുനെ കണ്ടെത്താൻ പറ്റും, അർജുന്റെ ലോറി കണ്ടെത്താൻ പറ്റും എന്ന ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഈ കാലാവസ്ഥ ഇത്തരത്തിൽ പ്രതികൂലമായാലും തെരച്ചിലിനെ അത് ബാധിക്കില്ല എന്ന് അറിയിക്കുന്നുണ്ട്, സൈന്യം ഉൾപ്പെടെ അറിയിക്കുന്നുണ്ട്. പക്ഷെ സൈന്യത്തിന് ഇന്ന് എത്രത്തോളം ഈ തെരച്ചിലിൽ പങ്ക് പങ്കാളികളാകാൻ പറ്റും എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഏതായാലും നിലവിൽ സൈന്യം ഇപ്പോൾ ഈ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. കരയിലെ തെരച്ചിൽ ഇനി കുറച്ച് കുറച്ചും കൂടി ഇടങ്ങളിൽ ബാക്കിയുണ്ട്. ആ തെരച്ചിലിൽ സൈന്യം ഇന്ന് പങ്കാളികളാവോ എന്നാണ് അറിയേണ്ടത്. ഒപ്പം നാവികസേനയാണ് ഇന്ന് പ്രധാനമായും അവർക്കാണ് ഇന്ന് ദൗത്യം ഈ പരിശോധനയ്ക്കായി.
ശരി,
കാരണം ഇരുപത് മീറ്ററൊക്കെ അകലെയാണ് ഇപ്പോൾ ഈ ഈ സ്ഥലം ലൊക്കേഷൻ.
അതെ, കെ വി ബൈജു ആണ് ഷിരൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഷിജു ബൈജു സൂചിപ്പിച്ചതുപോലെ തന്നെ ശക്തമായ മഴ, കാറ്റൊക്കെ പ്രതികൂലമായി അവിടെ തുടരുകയാണ് എന്നുള്ളതാണ് സാഹചര്യം. എന്തായാലും അല്പസമയത്തിനകം തന്നെ തെരച്ചിൽ പുനരാരംഭിക്കും. തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.